നമസ്കാരം, എന്റെ പേര് ബെനറ്റ് പി ബേബി. ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് റാം കെയർ ഓഫ് ആനന്ദി എന്ന ബുക്കിനെ കുറിച്ചാണ്. അഖിൽ പി ധർമ്മജൻ എന്ന കഥാകൃത്തിന്റെ തൂലികയിൽ പിറന്ന വളരെ മനോഹരമായിട്ടുള്ള ഒരു സിനിമാറ്റിക് ആയിട്ടുള്ള ഒരു ബുക്കാണ് റാം കെയർ ഓഫ് ആനന്ദി. ഞാനങ്ങനെ ബുക്ക് വായിക്കുന്ന ഒരു വ്യക്തിയൊന്നുമല്ല. ഒരു ചുരുക്കം ഒരു അഞ്ചോ ആറോ ബുക്കുകൾ മാത്രമേ വായിച്ചുള്ളൂ. പക്ഷേ റാം കെയർ ഓഫ് ആനന്ദി എന്ന് പറഞ്ഞൊരു ബുക്ക് അത് വായിക്കാനുള്ള ഇടയായ സാഹചര്യം എന്താണെന്ന് വെച്ചാൽ, സോഷ്യൽ മീഡിയാസിലൂടെ ഒരുപാട് പേര് ഇതിനെക്കുറിച്ച് പറയുന്നു. അപ്പൊ എന്താണ് ഇതിനകത്തുള്ളത് എന്നതിനെക്കുറിച്ച് ഞാനിങ്ങനെ ചിന്തിച്ചു. എന്താണ് എല്ലാവരും ഇങ്ങനെ പറയുന്നത്, എന്താണ് ഇതിനകത്തുള്ളത്, എന്താണിത് വായിച്ചാൽ കിട്ടുന്നുള്ളത് എന്നുള്ളൊരു ആകാംക്ഷയുടെ പുറത്ത് വായിച്ചു തുടങ്ങിയതാണ്. പക്ഷെ നമ്മളെ പിടിച്ചിരുത്തുന്ന എന്തോ ഒന്ന് ഈ ബുക്കിലുണ്ടായിരുന്നു. ശ്രീരാം എന്നൊരു യുവാവ് സിനിമയെക്കുറിച്ച് പഠിക്കുവാനും ഒരു കഥ എഴുതുക അല്ലെങ്കിൽ സിനിമ സംവിധായകനാകുക എന്ന ലക്ഷ്യത്തോടു കൂടി ചെന്നൈ എന്ന വലിയ നഗരത്തിലേക്ക് എത്തുന്നു. അതിന്റെ പശ്ചാത്തലത്തിൽ നടക്കുന്ന വളരെ മനോഹരമായിട്ടുള്ള പ്രണയവും സൗഹൃദവും ഒക്കെയാണ് റാം കെയർ ഓഫ് ആനന്ദി എന്ന ഈ ബുക്കിലൂടെ പരാമർശിക്കുന്നത്. അഖിൽ പി ധർമ്മജൻ എന്ന കഥാകൃത്തിന്റെ തൂലികയിൽ പിറന്ന റാം കെയർ ഓഫ് ആനന്ദി എന്ന ഈ ബുക്ക് പ്രേക്ഷകരുടെ മനസ്സിൽ അല്ലെങ്കിൽ ഇത് വായിക്കുന്ന ആളുകളുടെ മനസ്സിലേക്ക് പ്രതീക്ഷയും ആകാംക്ഷയും അതുപോലെ തന്നെ ഒരുപാട് ട്വിസ്റ്റുകൾ നിറഞ്ഞിട്ടുള്ള ഒരു ബുക്കാണിത്. റാം കെയർ ഓഫ് ആനന്ദി എന്ന ഈ ബുക്ക് വളരെ ലളിതമായ ലിപികളിൽ എഴുതിയതും പ്രായഭേദമന്യേ ഏവർക്കും വായിക്കാവുന്നതും ആസ്വദിക്കാവുന്നതുമായിട്ടുള്ള ഒരു ബുക്കാണ്. ഇനിയും വായിക്കാത്തവർ ഇത് വാങ്ങി വായിക്കുക, ആസ്വദിക്കുക.